Hello dears, welcome to the class. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പച്ചിലത്തുമ്പിലൂടെ എന്ന പാഠത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. പ്രവർത്തനം 8.1. വിവരണം തയ്യാറാക്കാം. വിത്ത് മുളപൊട്ടി. വെണ്ട വിത്തും മത്തൻ വിത്തും അവരുടെ തളിരിലകൾ നീട്ടി പുറത്തേക്ക് നോക്കി. അവർ ചുറ്റും കണ്ട കാഴ്ചകൾ എന്തെല്ലാം? എന്തൊക്കെയാണ് മത്തൻ വിത്തും അതുപോലെ തന്നെ വെണ്ട വിത്തും അവരുടെ തളിരിലകൾ നീട്ടി പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചകൾ? മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് നീലാകാശം. പിന്നെ ചുറ്റിലും പച്ച നിറത്തിലുള്ള ചെടികൾ. അവ പല വലുപ്പത്തിലും പല തരത്തിലും ഉണ്ടായിരുന്നു. പയർ, വഴുതന, തക്കാളി, കറിവേപ്പില ഇതൊക്കെ ഉണ്ടായിരുന്നു. പ്രവർത്തനം 8.2. പൂക്കൾ പല നിറം. വെണ്ടച്ചെടി മൊട്ടിട്ടു തുടങ്ങി. മൊട്ടുകൾ വിരിഞ്ഞു മഞ്ഞ പൂക്കളായി. എല്ലാ പച്ചക്കറികളുടെയും പൂക്കൾ മഞ്ഞ നിറത്തിലുള്ളവയാണോ? നിരീക്ഷിച്ച് തരംതിരിക്കാം. അപ്പോൾ വെണ്ടച്ചെടി മൊട്ടിട്ടു തുടങ്ങി. അതിൻ്റെ പൂവിൻ്റെ നിറം എന്താണ്? മഞ്ഞ കളറാണ് അല്ലേ? അപ്പോൾ എല്ലാ പച്ചക്കറിയുടെയും പൂവിൻ്റെ നിറം മഞ്ഞയാണോ എന്നാണ് ചോദിക്കുന്നത്. അല്ല അല്ലേ? വെള്ള നിറത്തിലും അതുപോലെ തന്നെ വയലറ്റ് നിറത്തിലും ചുവപ്പ് നിറത്തിലുമൊക്കെ പൂക്കളുണ്ട്. മഞ്ഞപ്പൂക്കളുള്ള പച്ചക്കറികൾ, അതുപോലെ തന്നെ വെള്ളപ്പൂക്കളുള്ള പച്ചക്കറികൾ, മറ്റുള്ളവ. ഇതൊക്കെ ഒന്ന് എഴുതി നോക്കാം. മഞ്ഞപ്പൂക്കളുള്ള പച്ചക്കറികൾ ഏതൊക്കെയാണ്? മത്തൻ, കുമ്പളം, വെള്ളരി, കയ്പ, വെണ്ട, തക്കാളി, ചുരക്ക ഇതൊക്കെയാണ്. വെള്ളപ്പൂക്കളുള്ള പച്ചക്കറികൾ കോവൽ, പപ്പായ, മുളക്, ചുണ്ടക്ക, മുരിങ്ങ, ബീൻസ് ഇതൊക്കെ വെള്ളപ്പൂക്കളുള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവ വഴുതന, അമരപ്പയർ, നിത്യവഴുതന, അഗസ്ത്യചീര ഇതിൻ്റെയൊക്കെ പൂവെന്ന് പറയുന്നത് ഒരു വയലറ്റ് കളറിലുള്ളതാണ്. അപ്പോൾ ഇതുകൂടാതെ നിങ്ങളും കണ്ടെത്തി എഴുതണം. വരികൾ കൂട്ടിച്ചേർക്കാം. അറിയാമോ മത്തൻ വള്ളിയെ അറിയാമോ, പൂവിൻ നിറമെന്തറിയാമോ? മത്തൻ വള്ളിയെ അറിയാമേ, മത്തൻ പൂവിന് മഞ്ഞ നിറം. മത്തൻ്റെ വള്ളിയെ അറിയുമോ, അതിൻ്റെ പൂവ് നിറം എന്താണ് എന്നറിയുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മത്തൻ വള്ളിയെ അറിയാം, മത്തൻ പൂവിന് മഞ്ഞ നിറം. വെള്ളരി വള്ളിയെ അറിയാമോ, പൂവിൻ നിറമെന്തറിയാമോ? വെള്ളരി വള്ളിയെ അറിയാമേ, വെള്ളരിപ്പൂവിന് മഞ്ഞ നിറം. അപ്പോൾ വെള്ളരിപ്പൂവിന് മഞ്ഞ നിറമാണെന്നാണ് പറയുന്നത്. ഇനി പാവൽ വള്ളിയെ അറിയാമോ? എന്താണ് പാവൽ എന്ന് പറഞ്ഞാൽ? കൈപ്പയ്ക്കയുടെ മറ്റൊരു പേരാണ് പാവൽ, പാവയ്ക്ക.
പൂവിൻ നിറമെന്തറിയാമോ? പാവൽ വള്ളിയെ അറിയാമേ, പാവൽ പൂവിന് മഞ്ഞ നിറം. അപ്പോൾ പാവൽ പൂവിന് എന്ത് കളറാണ്? മഞ്ഞ കളറാണ് അല്ലേ? അടുത്തത് കോവൽ വള്ളിയെ അറിയാമോ എന്ന് തന്നിട്ടുണ്ട്. പൂവിൻ നിറമെന്തറിയാമോ? കോവൽ വള്ളിയെ അറിയാമേ, കോവൽ പൂവിനു വെള്ള നിറം. അപ്പോൾ കോവലിന് വെള്ള നിറമുള്ള പൂവുകളാണ്. കണ്ടെത്തി എഴുതാം. വെണ്ടച്ചെടി തലയുയർത്തിയും മത്തൻ വള്ളി മണ്ണിലിഴഞ്ഞും കൂട്ടുകാരെ കണ്ടെത്തി. ആരൊക്കെയാവും കൂട്ടുകാർ? അപ്പോൾ മത്തൻ വള്ളിയുടെ കൂട്ടുകാരെന്ന് പറയുന്നത് മണ്ണിൽ ഇഴഞ്ഞ് നടക്കുന്നവരാണ്. അവർക്ക് വളരാനായിട്ട് മറ്റൊരു ചെടിയുടെയോ അല്ലെങ്കിൽ ഒരു ഊന്നുവടിയുടെയോ സഹായം വേണം. വെണ്ടച്ചെടിയുടെ കൂട്ടുകാർ എന്ന് പറയുന്നത് നിവർന്ന് നിൽക്കുന്നവരാണ്. അപ്പോൾ ആരൊക്കെയായിരിക്കും? മത്തൻ വള്ളിയുടെ കൂട്ടുകാർ എന്ന് പറയുന്നത് കുമ്പളം, വെള്ളരി, പടവലം, ചുരക്ക, കുക്കുംബർ, തണ്ണിമത്തൻ ഇതൊക്കെയാണ്. വെണ്ടച്ചെടിയുടെ കൂട്ടുകാർ വഴുതന, മുളക്, നാരങ്ങ, തക്കാളി, കറിവേപ്പില, മുരിങ്ങ. പാടാം രസിക്കാം. താടിക്കാരൻ. താടിക്കാരനൊരപ്പൂപ്പൻ്റെ തോളിൽ തൂങ്ങിയതാരാണ്? പഞ്ഞിക്കെട്ടിനുള്ളിലിരിക്കും കുഞ്ഞാണിവളൊരു വിത്താണ്. ചിറകുകളില്ലെന്നാലും കാറ്റിൽ പാറി വരുന്ന കരുത്താണ്. അപ്പോൾ താടിക്കാരൻ അപ്പൂപ്പൻ എന്ന് പറയുന്നത് അപ്പൂപ്പൻ താടിയാണ് അല്ലേ? അതിൻ്റെ തോളിൽ തൂങ്ങിയിരിക്കുന്നത് ഒരു വിത്താണ്. അപ്പൂപ്പൻ താടിയുടെ വിത്താണ് അത്. കണ്ടില്ലേ? ചിറകില്ലെങ്കിലും അവരെങ്ങനെയാണ് സഞ്ചരിക്കുക? കാറ്റിൽ പറന്നിട്ടാണ് അത് സഞ്ചരിക്കുക. ചേർത്തു പറയാം. തല ഉയർത്തി. ഈ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ തലയുയർത്തി. മണ്ണിൽ ഇഴഞ്ഞു, മണ്ണിലിഴഞ്ഞു. ചെവിയിൽ എന്തോ, ചെവിയിലെന്തോ. പാചകക്കുറിപ്പ് തയ്യാറാക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഇല വിഭവം തയ്യാറാക്കുന്നതിൻ്റെ പാചകക്കുറിപ്പ് എഴുതാം. അപ്പോൾ ഇല കൊണ്ടുള്ള വിഭവമാണ് തയ്യാറാക്കേണ്ടത്. വിഭവത്തിൻ്റെ പേര് ചീരക്കറി. നമ്മൾ ഇതിനു മുൻപ് ക്ലാസ്സിൽ ചീരത്തോരൻ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇന്ന് നമ്മൾ ചീര കറിയാണ് വെക്കുന്നത്. ചേരുവകൾ എന്തൊക്കെയാണ് ചേർക്കേണ്ടത് എന്ന് നോക്കാം. ചീര, പരിപ്പ്, നാളികേരം. നാളികേരം എന്ന് പറഞ്ഞാൽ തേങ്ങ, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം, വെളിച്ചെണ്ണ, കടുക്, ചുവന്ന മുളക്, കറിവേപ്പില. തയ്യാറാക്കുന്നത് എങ്ങനെയാണ്?
പരിപ്പ് നന്നായി കഴുകി കുക്കറിലിട്ട് 4 വിസിൽ വരെ വേവിക്കുക. ശേഷം ചീര കഴുകി അരിഞ്ഞ് വേവിച്ച പരിപ്പിൻ്റെ കൂടെ ചേർത്ത് 2 ഗ്ലാസ് വെള്ളമൊഴിച്ച് 5 മിനിറ്റ് വേവിക്കുക. ഒരു മിക്സിയുടെ ജാറിൽ തേങ്ങ, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്ത തേങ്ങ വേവിച്ച ചീര പരിപ്പ് കൂട്ടിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി തിളപ്പിക്കുക. ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുകിട്ട് പൊട്ടി വരുമ്പോൾ ചുവന്നുള്ളി, മുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് വറുത്ത് തയ്യാറാക്കിയ കറിയിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. സ്വാദിഷ്ടമായ ചീരപ്പരിപ്പ് കറി വിളമ്പാം. കടങ്കഥകൾ എഴുതാം. പച്ചക്കറികളുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ടെത്തിയ കടങ്കഥകൾ. ആദ്യത്തേത് നോക്കാം. ഇലനുള്ളി കുഴിച്ചിട്ടു, കുഴി നിറയെ മുട്ടയിട്ടു. ഉത്തരം കൂർക്ക. അടുത്തത് ഇത്തിരി കുഞ്ഞൻ്റെ വാലിന്മേലെല്ല്. ഉത്തരം വറ്റൽ മുളക് അല്ലെങ്കിൽ ഉണക്കമുളക്. ഇനി കണ്ടാൽ സുന്ദരി, തോലു കളഞ്ഞാൽ കഴമ്പില്ല. ഉത്തരം ഉള്ളി. ഇനി പറയുന്നത് ഒരു ഉത്തരം വരുന്ന 2 കടങ്കഥകളാണ്. ഒന്ന്, അടിപാറ നടുവടി മേലെ കുട. അടുത്തത് അടികിണ്ണം നടു തൂൺ തല കാട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഉത്തരം എന്ന് പറയുന്നത് ചേന. കാളകിടക്കും കയറോടും. ഉത്തരം മത്തൻ. മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. ഉത്തരം പാവയ്ക്ക അല്ലെങ്കിൽ കൈപ്പയ്ക്ക. അടുത്തത് ഒരു അമ്മയുടെ മക്കളെല്ലാം നരയന്മാർ. ഉത്തരം കുമ്പളങ്ങ. ചെറുതിരിയൊന്നിൽ ചെറുമണി കുരുമണി. ഉത്തരം വരുന്നത് കുരുമുളക്. മുറ്റത്തൊരമ്മ കുടചൂടി നിൽക്കുന്നു. ഉത്തരം കൂൺ. പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. ചീര. അറക്കകത്തുണ്ടൊരു വെള്ളിവടി. ഉത്തരം വാഴപ്പിണ്ടി. വിത്ത് നടാം നിരീക്ഷിക്കാം. നിങ്ങൾ നട്ട ഏതെങ്കിലും ഒരു പച്ചക്കറി വിത്ത് നിരീക്ഷിച്ച് ഓരോ ദിവസത്തെയും മാറ്റങ്ങൾ എഴുതൂ. ഞാൻ നട്ട വിത്ത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു പച്ചക്കറി വിത്തെടുത്ത് നടുക, അതിൻ്റെ പേരെഴുതണം. എന്നിട്ട് നിരീക്ഷിച്ചത് എന്തൊക്കെയാണതിന് സംഭവിച്ചത് എന്ന് എഴുതാനാണ്. കണ്ടില്ലേ, തീയതിയൊക്കെ എഴുതണം. അപ്പോൾ ആദ്യത്തെ ദിവസം എങ്ങനെയാണ്, പിന്നെ എന്തൊക്കെയുണ്ടായി, ഇതെല്ലാം നിരീക്ഷിച്ച് സ്വന്തമായി എഴുതേണ്ടതാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഈ പാഠഭാഗത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാവരും ചെയ്തു നോക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.